ഹലോ മുതൽ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. ഇന്നും bougainvilleaയുടെ പാക്കിംഗ് ആണ്. അപ്പം നമ്മുടെ കുറച്ച് കാര്യം പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും ഈ ചെറിയ പ്ലാന്റ്സിൻ്റെ കാര്യം പറഞ്ഞ് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ കസ്റ്റമർ നമ്മൾ ഫോട്ടോ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ടൈപ്പാണ് ചെറിയ പ്ലാന്റ്സ്. ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ Mona Lisa, Mona Lisa red, rotor, doctor Rao അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ഈ ഈ ടൈപ്പ് ചെറിയ പ്ലാന്റ്സ് നമുക്ക് വരുന്നത്. കാരണം വെച്ചാൽ നല്ല വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് ഇത്. അപ്പോൾ പിന്നെ നമ്മുടെ കസ്റ്റമർ നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ട്, പന്ത്രണ്ട് പ്ലാന്റ്സ് കോംബോ എന്ന് വെച്ചാൽ ഈ ഐറ്റംസ് പന്ത്രണ്ട് പ്ലാന്റ്സ് കോംബോയും അഞ്ച് പ്ലാന്റ്സ് കോംബോയും ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ കോംബോ വേണ്ടവർക്ക് കോംബോ വേണ്ടാത്തവർക്ക് സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ്സ് ഇട്ടിട്ടുമുണ്ട്. പിന്നെ ഫ്ലെയിം റെഡ്, റൂബി റെഡ്, അതുപോലെ തന്നെ പിന്നെ അഡർണ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കവർ പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കവർ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ കൊണ്ടാണ് ഇതാണ് ചെറിയ പ്ലാന്റ്സ്. നമുക്ക് രണ്ട് ടൈപ്പ് പ്ലാന്റ്സ് ആണ് വരുന്നത്. ഒന്ന് അടർണയെങ്കിലും ഫ്ലെയിം റെഡ് ആണെങ്കിലും ചില്ലി റെഡ് ആണെങ്കിലും എല്ലാം പൂത്ത പ്ലാന്റ്സും അതുപോലെ തന്നെ അതിൻ്റെ ബേബി പ്ലാന്റ്സും. ബേബി പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ഇത് ബേബി പ്ലാന്റ്സ് അല്ല, ഇത് ഇത്രയും വലിപ്പമായ പ്ലാന്റ്സാണ്. അപ്പം എല്ലാവരും കവർ സൈസ് ഉണ്ടോ കവർ സൈസ് ഉണ്ടോ കാരണം വെച്ചാൽ നമുക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് കവർ വെച്ചേക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ചട്ടിയിലേക്ക് മാറും. പക്ഷേ കവർ സൈസിൻ്റെ റേറ്റേ ഉള്ളൂ ഈ പ്ലാന്റ്സിന്. അതുപോലെ തന്നെ ഫ്ലവർ വന്ന പ്ലാന്റ്സിന് പിന്നെ ഇപ്പം ഫ്ലവർ വന്ന പ്ലാന്റ്സിന് അഞ്ഞൂറ്റി അൻപതാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇരുന്നൂറ്റി അൻപതേ വരത്തുള്ളൂ. അപ്പോൾ അതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ അതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു. അപ്പോൾ പല പ്ലാന്റ്സിന് പല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അഡർണ, ചില്ലി റെഡ്, അതുപോലെ തന്നെ ഫ്ലെയിം റെഡ്, റൂബി റെഡ്, അതുപോലെ തന്നെ മഹാറാണി, എല്ലാ ഐറ്റംസിൻ്റെയും ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ ഫ്ലവറുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി, കാരണം കസ്റ്റമറിന് ഭയങ്കര ഡൗട്ടാണ്. ഇത് കണ്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വട്ടം ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിച്ചിട്ടുള്ള പ്ലാന്റാണ് ഫ്ലെയിം റെഡ് ഉണ്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമറിന് അയക്കുന്ന പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാങ്ങിങ് പ്ലാന്റ്, ഹാങ്ങിങ് പോട്ടിലോട്ട് വെക്കുന്നുണ്ട്, ഒരു രക്ഷയും കാണില്ല, സൂപ്പർ ആവശ്യമാണ്. ഇതുപോലെ തന്നെ നിറയെ പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ്സ്. അതുപോലെ തന്നെ നമ്മൾ അയക്കുമ്പോൾ ഒരുപാട് ലോങ് ആണെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ അടുത്തൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിറയെ ഫ്ലവറോട് കൂടിയും, അതുപോലെ തന്നെ ഇച്ചിരി ദൂരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി ദൂരെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് വെളിയിലേക്കാണ് ഈ പ്ലാന്റ്സ്. അപ്പോൾ കേരളത്തിന് വെളിയിലേക്ക് വിടുമ്പോൾ നമ്മളോട് നിറയെ മുട്ടുകളോട് കൂടി തന്നെയാണ് പ്ലാന്റ് വിടുന്നത്. ഇത് ഫുള്ള് നിറയെ മുട്ടുകളാണ്. കാരണം കസ്റ്റമറിൻ്റെ കയ്യിലേക്ക് കിട്ടുമ്പോഴത്തേന് വിരിയുന്ന രീതിയിൽ പിന്നെയാണ് ഇത് കേരളത്തിനകത്തും അതുപോലെ തന്നെ ഇത് കേരളത്തിന് പുറത്തും നമ്മൾ വിടുന്ന പ്ലാന്റ്സ് ആണ്. കാരണം നിറയെ മുട്ടുകളോടുകൂടി ഇവിടെ നിറയെ പൂക്കളോടുകൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമർ. ഇത് ഫ്ലെയിം റെഡ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ സ്ലീപ്പിംഗ് ബ്യൂട്ടി ഉണ്ട്, ഫ്ലവറോട് കൂടി സ്ലീപ്പിംഗ് ബ്യൂട്ടി നമ്മുടെ ചെറിയ വിലയേ ഉള്ളൂ. സ്ലീപ്പിംഗ് ബ്യൂട്ടി നിറയെ പൂക്കളോട് കൂടി തന്നെ. അതേപോലെ തന്നെ ചില്ലി റെഡ് ഉണ്ടോ, നിറയെ മുട്ടോട് കൂടി അതുപോലെ തന്നെ പൂക്കളോട് കൂടി തന്നെയാണ് ചില്ലി റെഡ്. കാരണം വെട്ടത്തിൻ്റെ ഇതുകൊണ്ട് കറക്റ്റ് ചില്ലിയെന്ന് മനസ്സിലാവില്ല കൊണ്ടാണോ ഇത് ചില്ലി റെഡ്, നിറയെ പൂക്കളോടുകൂടി മുട്ടുകളോടുകൂടി. അതുപോലെ തന്നെ നമുക്ക് അപ്പോൾ നമ്മൾ എപ്പോഴും വീഡിയോ കാണിക്കുമ്പം ഇതേപോലെ പാക്ക് ചെയ്ത വീഡിയോ ആണ് നമ്മൾ കസ്റ്റമർ കാണിക്കുന്നത്. കാരണം എപ്പോഴും നമ്മൾ കാണിക്കുമ്പോൾ പാക്ക് ചെയ്ത വീഡിയോസ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫോട്ടോ ഇട്ട് കൊടുക്കുമ്പോൾ കസ്റ്റമർ ചോദിക്കുന്നത് അയ്യോ കവർ സൈസ് പ്ലാന്റ് ആണല്ലോ കാണിച്ചത്. ഇത് കവർ സൈസ് ഞാൻ പാക്ക് ചെയ്ത് വെക്കുന്നത് കാരണം കേട്ടോ, ഇത് കസ്റ്റമറിന് അയക്കാൻ വേണ്ടി ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന. അപ്പോൾ ഫോട്ടോ ഇട്ട് കൊടുക്കുമ്പോൾ ഈ രീതിയിലല്ല ഞാൻ ഫോട്ടോ ഇട്ട് തരുന്നത്, ചിലപ്പോൾ ഈ രീതിയിലോ ഈ രീതിയിലോ അല്ലെങ്കിൽ ചട്ടിയിലിരിക്കുന്ന രീതിയിലായിരിക്കും ബേബി പ്ലാന്റ്സ് ഫോട്ടോ ഇട്ട് തരുന്നത്. അപ്പോൾ കസ്റ്റമറിന് ഭയങ്കര കസ്റ്റമർ തെറ്റിദ്ധരിക്കും, എന്നാ കാണിച്ചപ്പോൾ വീഡിയോ കാണിച്ചപ്പോൾ ഇങ്ങനെയാണല്ലോ കാണിച്ചത്. ഇത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഫുള്ള് കൊണ്ട് കൊറിയർ അയക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിട്ട്. കാരണം വെച്ചാൽ കസ്റ്റമർ ഇതുപോലെ ഡൗട്ട് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഇത് എടുത്ത് പറയുന്നുണ്ട്. ഇതെല്ലാം കസ്റ്റമർ ഇത് കസ്റ്റമർ ഓർഡർ എന്ന് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സാണ്. ബേബി പ്ലാന്റ്സ് തന്നെ കസ്റ്റമർ ഓർഡർ ഓർഡർ എന്ന് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം കസ്റ്റമർ ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് മെസ്സേജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അടിപൊളി പ്ലാന്റ് ഇപ്പോൾ ഇവിടെ ഫ്ലെയിം റെഡൊക്കെ നല്ല അടിപൊളി പൂത്ത് സൂപ്പർ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏറ്റവും റേറ്റ് കുറവിൽ ഇത് അഞ്ഞൂറിന് താഴെയുള്ളൂ റേറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സിന് ഇരുന്നൂറ്റമ്പതിന് താഴെയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി.